സ്റ്റേജിൽ നിൽക്കുന്ന ചെക്കനും പെണ്ണിനും അവിടെ സന്തോഷമാണെങ്കിൽ താഴെ ഇരിക്കുന്ന നമ്മുടെ ഐതു ബേബിക്ക് ഭയങ്കര സങ്കടമാണ്. എന്തിനാന്നല്ലേ, ചെക്കനും പെണ്ണും കട്ട് ചെയ്യാൻ വെച്ചിരിക്കുന്ന കേക്ക് ഇവൻ ഇപ്പൊ വേണമെന്ന്. അതിനാട്ടോ ഇവൻ ഇങ്ങനെ ഈ കാറി കിടന്ന് കരയുന്നത്. കേക്ക് കട്ടിങ് കഴിഞ്ഞപ്പോ തന്നെ സ്റ്റേജിൽ നിന്ന് നമ്മൾ ആ കേക്ക് ഇങ്ങ് പൊക്കി നമ്മുടെ വീട്ടിലെ ബേബിക്കും കേക്ക് കട്ട് ചെയ്യുന്നത് കണ്ട് ഓടി വന്ന ഒരുപാട് മക്കൾക്ക് നമ്മൾ ഷെയർ ആക്കി കൊടുത്തു കേട്ടോ. കൂട്ടത്തില് ഇത്രയും പ്രായമായിട്ടും കുട്ടികളെ മാറാതെ നമ്മളോട് അത് കട്ട് ചെയ്ത് കഴിച്ചു കേട്ടോ. ഒരു കഷ്ണം കേക്ക് പോലും വേസ്റ്റ് ആയില്ലെന്ന് വേണമെങ്കിൽ പറയാം. കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ചെക്കനും പെണ്ണിന്റെ ഒപ്പം സ്റ്റേജിൽ കയറി 2-3 ഫോട്ടോസും വീഡിയോസും ഇങ്ങെടുത്തേ. നമ്മൾ വീഡിയോ എടുക്കുന്നത് കാണാതെ ചെക്കന്റെ മുഖത്തുണ്ട് ഒരു തോണ്ട് കൊടുത്ത് നോക്കിക്കുന്നതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. തോണ്ട് കിട്ടിയ ചെക്കന്റെ ഒപ്പം നമ്മളൊരു സെൽഫി വീഡിയോ എടുത്ത് താഴെ ലാൻഡ് ചെയ്തപ്പോ നമ്മുടെ അമ്മ തള്ളാനായിട്ട് എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് വന്ന്. ആ ഒരു ടൈമിൽ ദേ നമ്മുടെ വീട്ടിലെ മക്കള് ഐസ്ക്രീമും പെറക്കിക്കൊണ്ട് നടക്കുമായിരുന്നു. ഒരെണ്ണോടെടുത്ത് താടാന്ന് പറഞ്ഞപ്പോ ഇല്ലാന്ന് പറഞ്ഞ അവൻ അവന്റെ വഴിക്ക് പോയി. കാണാതെ പോയ ഐനു ബേബിനെ തപ്പി തപ്പി ചെന്നപ്പോ ദേ കണ്ടു കിട്ടിയത് കല്യാണ ചെക്കന്റെ ഒപ്പം സ്റ്റേജിൽ നിന്ന്. ചുമ്മാ ഒരു രസത്തിന് ഞാൻ ഐതു ബേബിയോട് ചോദിച്ചു, നീ ഇത് എത്രാമത്തെ ഐസ്ക്രീം ആടാന്ന്. എണ്ണ അറിയാത്ത അവൻ എന്നോട് പറയുവാ, ഞാനിത് 11ാമത്തെ ഐസ്ക്രീം ആണ്. പകച്ചു പോയ എന്റെ ബാല്യം. കാരണം എന്റെയൊക്കെ ഈ പ്രായത്തില് ഒരു ഐസ്ക്രീം തന്നെ എടുക്കാൻ എനിക്ക് എന്ത് മടിയായിരുന്നു. സ്വന്തം കല്യാണം പോലെ സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിച്ച ഐനു ബേബിനെ താഴെ ഇറക്കി പിന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനായിട്ട്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് സ്റ്റേജിൽ ഡാൻസ് കളിക്കാനായിട്ടാണ്.
ഓ, ഇതെനിക്ക് വൈറലാവും.
ഉടുപ്പി കുരുങ്ങിയ കണ്ണാടി എടുത്തു തരാവോ എന്ന് ചോദിച്ച് ഓടി വന്ന പാവൻ നോനപ്പനെ പറ്റിച്ച് ആ കണ്ണാടി കണ്ണിലെടുത്ത് വെച്ച് ഞാൻ കിടന്ന് തുള്ളി. അതെങ്ങനെയെല്ലാം തിരിച്ച് എന്റെ കയ്യിൽ നിന്ന് കൈക്കലാക്കാനാണ് നമ്മുടെ നോനപ്പൻ എന്റെ ഒപ്പം ഇവിടെ കിടന്ന് ഡിസ്കോ ഡിസ്കോ കളിക്കുന്നത്. പാവം കൊച്ചല്ലേ, കൊടുത്തു വിട്ട് ഞാൻ. അങ്ങനെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ടാക്കി നമ്മൾ നേരെ ചെക്കന്റെ പെണ്ണിനെ വീട്ടിൽ പോയി ബായ് പറഞ്ഞു. പാതിരാത്രിക്ക് ബായി ഒക്കെ പറഞ്ഞ് വീട്ടിൽ പോകാൻ നിന്നപ്പോ നമുക്ക് ചായ കുടിക്കാൻ വല്ലാത്ത പൂതി. അങ്ങനെ നമ്മൾ ചായവാലെ പോയി 3 ചായയും കുടിച്ച് വീട്ടിലോട്ട് പോയിട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ, ബൈ.